മൈലക്കര UP സ്കൂളിലെ അധ്യാപികയായ വിനിത ടീച്ചറാണ് BJP സ്ഥാനാർത്ഥി. പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്ത് വെള്ളറട ഡിവിഷൻ അംഗവും കോൺഗ്രസിന്റെ യുവ നേതാവുമായ ആനി പ്രസാദാണ് സ്ഥലത്തെ UDF സ്ഥാനാർത്ഥി. ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണമെന്ന് ആനിയെ ആദ്യം പഠിപ്പിച്ചത് വിനിത ടീച്ചറാണ്.
ഞാൻ 7-ാം ക്ലാസ്സിൽ മൈലക്കര സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഹിന്ദി അധ്യാപികയായിരുന്നു. അപ്പോൾ ആ ഒരു സ്നേഹവും ആ ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് തന്ന വ്യക്തി എന്നുള്ള നിലയിലുള്ള ഒരു സ്നേഹവും കരുതലും എന്നും എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ നമ്മുടെ മത്സര രംഗത്തേക്ക് വരുമ്പോൾ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും അധ്യാപിക പകർന്നു നൽകിയ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, സാധാരണക്കാർക്ക് ഒരു ആശ്രയമാകാനായിട്ട് ഇറങ്ങിച്ചെല്ലുക എന്നുള്ളൊരു ദൗത്യമാണ് എന്നിൽ പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ 25 വർഷക്കാലമായി അധ്യാപികയാണ് വിനിത ടീച്ചർ. 2010-ലും 2020-ലെയും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. നിലവിൽ പഞ്ചായത്ത് അംഗവുമാണ്.
UDF കാൻഡിഡേറ്റായ ആനി പ്രസാദ് എൻ്റെ ശിഷ്യയാണ്. അവളിൽ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വത്തെ പോലെ തന്നെയാണ് എന്നിലും പാർട്ടി ഏൽപ്പിച്ച ആ ഒരു ഉത്തരവാദിത്വം. 25 വർഷക്കാലത്തെ അധ്യാപനവും അതുപോലെ തന്നെ 10 വർഷക്കാലം ഒരു ജനപ്രതിനിധി എന്ന നിലയിലും ഈ രണ്ട് മേഖലയിലും അവരിൽ ഒരാളായി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ള ആ ഒരു വിശ്വാസമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുന്നത്.
പുതുതായി രൂപം കൊണ്ട ജില്ലാ ഡിവിഷനിൽ മത്സരാംഗത്തിനെത്തിയ ഗുരുശിഷ്യരെ ഏറെ കൗതുകത്തോടെയാണ് ജനം കാണുന്നത്. നിലവിലെ ആര്യങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും CPI മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗവുമായ O ഗിരിജാകുമാരിയാണ് LDF സ്ഥാനാർത്ഥി. Mathrubhumi News, Thiruvananthapuram.